ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പാടിക്കുട്ടൻ, നമ്മൾ എവിടെ പോവാടാ? എവിടെ പോകണമെന്ന് പറഞ്ഞോക്കെ. ആ അമ്പാടിക്കുട്ടൻ പനിയാണ് കേട്ടോ. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകണം.
തണുപ്പും കൊണ്ട് തണുപ്പും കൊണ്ട്
എന്തുകൊണ്ട്? തണുപ്പും കൊണ്ട് എ സി ഇട്ടിട്ടിൻ്റെ പ്രതിഷേധമാണ്. തണുപ്പും കൊണ്ട് പനിയായിട്ട് പോകണമെന്ന് പറയണേ. ഇതാ പുറകിൽ അമ്മയുണ്ട്, ഏട്ടനുണ്ട്. ഇതാ ഹലോ അമ്മ, എവിടെ പോവാ അമ്മ?
അവിടെ ചെന്നിട്ട് പറയണമല്ലോ നല്ലത്.
എന്നാ ശരി, സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. ഞങ്ങൾ അവിടെ പോയിട്ട് കാണിച്ചു തരാം അല്ലേ? അപ്പൊ കാണിച്ചു തരാം.
പോയാ പോയാ
ആ പൊയ്യല്ലടാ, തോട് പോയാ.
തോട്
അപ്പോൾ ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടി പോകട്ടെ, നല്ലൊരു വിശേഷം പറയാനുണ്ട്, പോയിട്ട് കാണിച്ചു തരാം.
പോയാ മലമ്പുഴ.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു സ്ഥലത്തേക്ക് വരാമെന്ന്. അപ്പോൾ എവിടേക്കാണ് വന്നിരിക്കുന്നത് അറിയോ? എവിടേക്കാട്ടാ വന്നിരിക്കുന്നത് നമ്മൾ പറഞ്ഞേ?
നിന്റെ ആങ്ങളന്റെ കടയിലേക്ക്.
ആ യെസ്, എൻ്റെ ആങ്ങളുടെ കടയിലേക്ക്. എൻ്റെ ബ്രദർ ചിക്കേട്ടാ ഹായ്.
ഹായ്, എന്താണ്?
അഭിയേട്ടാ, എന്താണ് എവിടേക്കാ വന്നിരിക്കുന്നത് നിങ്ങളൊക്കെ?
ഹായ്. ഞങ്ങൾ ഞങ്ങളുടെ ചങ്ക്
കൂട്ടുകാരൻ ചങ്കിട്ട് ബ്രോന്റെ
ആ ചങ്ക്, യെസ്, ചങ്ക് ബ്രോ പുതിയ കട ഓപ്പണിംഗ് ആണ്.
കൂട്ടുകാരന്റെ ഇന്ന് കട ഓപ്പണിംഗ് ആണ്.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പിന്നിലായിരുന്നു കുറേ ദിവസം അല്ലേ നിങ്ങളൊക്കെ? ഞങ്ങളും കൂടി അറിഞ്ഞില്ല, സർപ്രൈസ് ആയിരുന്നു. പക്ഷെ നിങ്ങൾക്ക് അറിയാമായിരുന്നില്ലേ?
സർപ്രൈസ് ആയിരുന്നു.
ആ ഇവർക്കറിയായിരുന്നു, ഞങ്ങൾക്കറിയില്ലായിരുന്നു. സർപ്രൈസ് ആണ്. ഓപ്പണിങ് ഓപ്പണിംഗ് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞേട്ടോ.
ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ.
നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ അളിയനും.
ആ ഞങ്ങൾ ഞങ്ങൾ മൂന്നാൾക്കും മാത്രം, ഞാൻ ഞങ്ങൾക്ക് മൂന്നാൾക്കും മാത്രം അറിയുന്ന ഒരു കാര്യമാണ്.
ആ ആ ഞങ്ങൾക്ക് അറിഞ്ഞു ഇപ്പൊ. എന്തായാലും സന്തോഷായില്ലേ? ആ സന്തോഷം. അപ്പോൾ കടയുടെ പേരെന്താന്ന് എല്ലാവർക്കും അറിയണ്ട, അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. Sanu's men's men's hub, kids and men's hair dressing beauty hub എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്താ വെച്ചാൽ മുടിയോ?
മുടിയുണ്ട്. നിന്റെ നിങ്ങൾ വന്ന് കയറുമ്പോഴേക്കും മുടി നോക്കും.
ആ മുടി വെട്ടുന്ന കടയല്ലേ, അപ്പം പിന്നെ കുഴപ്പമില്ല കേട്ടാ.
അല്ല, അതല്ല,
ആ ഇതാ അളിയൻ ക്ലീൻ ചെയ്യും, ക്ലീൻ ചെയ്യും ചെയ്യും. അപ്പോൾ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ, ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Ambadi, are you happy baby? Happy? Are you happy? അവൻ ഓടിക്കളിക്കാൻ എൻട്രൻസ് ഒക്കെയാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളുണ്ട്. നല്ല ചന്തമുള്ള ഗ്ലാസ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. രണ്ട് ചെയേഴ്സ്, സ്പാജ്.
സാധനം നോക്കാണ്.
ആഹാ അളിയൻ്റെ എണ്ണ വെച്ച് റെഡിയാക്കി വെക്കാലേട്ടാ.
മേലെ കൂടെ ഒഴുക്കി.
ഇവിടെ അമ്മമ്മയും അമ്മച്ചനും അമ്മയൊക്കെ കൂടി വിളക്കൊക്കെ അതിൻ്റെ തിരിയൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കാം കേട്ടോ. അമ്മമ്മയും അമ്മച്ചനും എത്തിയിട്ടുണ്ട്.
കയ്യിലാക്കണം ഓണാക്കാം.
ബാക്കി എല്ലാവരും വരുന്നുണ്ട്. മേമയും ഉണ്ണിയും വാവയും എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എത്തിയിട്ടില്ല.
നോക്ക്, സന്തോഷം.
സന്തോഷമായ?
നന്നായി.
നന്നായില്ലേ?
ഓ, സൂപ്പർ.
ആ ആ എല്ലാവർക്കും
ദൈവം അനുഗ്രഹിക്കട്ടെ എൻ്റെ മോനെ.
ഈശ്വരൻ നന്നായി നന്നായി.
സന്തോഷമായിട്ടുണ്ട്. ഇതൊന്ന് സക്സസ് ആവണം. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക അല്ലേ? അതാണ് ഇപ്പോൾ പറയാനുള്ളത്.
ശരി.
സക്സസ് ആവട്ടെ.
ആ സാറിനെ എടുത്തു.
മക്കൾക്ക് നന്നായി വരട്ടെ.
അതന്നെ, സാറിനെയൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്തു.
സാറ് ഒരു മുളക് എടുത്തു.
കൂടെ
സന്തോഷായില്ലേ?
ഇവിടെ നോക്ക്.
സന്തോഷായി.
വയ്യാണ്ട് കിടന്നിട്ടൊന്നും വയ്യ.
ആ
സൂപ്പർ പറ. സൂപ്പറായി.
നോ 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 നോ, നീ നീ അങ്ങോട്ട് പോ. വന്നല്ലോ ഗൈസ്, വലിയ സുന്ദരി വന്നല്ലോ ഗൈസ്. ഏട്ടാ, ഈ ഡ്രസ്സ് നമ്മൾ എവിടെയോ കണ്ടിട്ടില്ലേ? ഓൺലൈനിൽ കണ്ടിട്ടുണ്ടാ?
അങ്ങോട്ട് നോക്ക്. അതാ.
അതെങ്ങോട്ട്? അവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ. അപ്പൊ എനിക്കോ? ഗൈസ്, ഇവിടെ ഉമ്മ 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 വെക്കും കെട്ടിപ്പിടിയിലാണ്. ഇതിനൊരു മാറ്റമില്ല. ശരി, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളെ വെയിറ്റ് ചെയ്താൽ ഇത്ര നേരം. സ്റ്റാർട്ട് ചെയ്യണേ. അമ്മയും വരും.
ബന്ധുക്കളും ഉണ്ട്, പോണ്ട. ആർക്കെങ്കിലും ഭാര്യ
അയ്യ, അവിടെ
ഭാര്യയില്ല, കല്യാണം കഴിച്ചില്ല. കഴിക്കാൻ ഉദ്ദേശമുണ്ട്.
ഉണ്ട് ഉണ്ട്, ഉദ്ദേശമുണ്ട്.
അമ്മയാണുള്ളത്.
അമ്മ, അനിയത്തിമാർ, അനിയത്തി, എന്റെ മുത്തശ്ശൻ, മുത്തശ്ശൻ നിന്നോട്ടെ.
അത് അമ്മച്ചൻ. കേറി നിന്നിട്ട് മുകളിൽ. അമ്മമ്മ മേലേക്ക് ഓടി. എല്ലാരും ആയാ? ഏ, അത് കുടിക്കാൻ ഞാള് വേണോടാ? ആരോട്ട് നിന്റെ മോനാ
എന്റെ മോനാ, എന്റെ മാമനാ.
ചെയ്യല്ലേ? പിടിടാ. നന്നായി വരട്ടെ അല്ലേ? ഏ
മാം അങ്ങോട്ട് നിന്നോ കുറച്ച്.
എവർക്കാ എന്താ നിങ്ങൾ മാറി മാറി നിൽക്കണം? എവർക്കോ എന്താ മാറി മാറി നിൽക്കണം നിങ്ങളൊക്കെ? ഏ, വരീണ്ട്, വിളിക്ക് വരി.
ലോങ് ലോങ് എടുക്ക. അമ്മമ്മ എവിടെ? അമ്മമ്മ അമ്മച്ചനും ഇങ്ങോട്ട് നിന്നേ.
വിളിക്ക് വിളിക്ക്.
ബാ ബാ.
അത് കയ്യിൽ കിട്ടി, അതിൽ നിന്നാ.
അമ്മമ്മ നീ അങ്ങോട്ട്.
ആയാ? എല്ലാരും ആയാ?
ആ.
മുരളി വാ, ഗിരി വാടാണ്ടേ. മുരളി വാ, ഗിരി വാടാണ്ടേ.
ഉണ്ണിയമ്മ പോ. അമ്മച്ചി, അമ്മച്ചി.
നിക്ക് നിക്ക്, നീ മാറി നിക്ക്.
നിങ്ങടോ.
ഇനി അവിടെ ആരെങ്കിലും ഉണ്ടോ? അമ്മ ഏട്ടനും കൂടെ പിടിച്ചു, ഏട്ടനും കൂടെ പിടിച്ചു, ഏട്ടനും കൂടെ പിടിക്കും, ഒരുമിച്ച് പിടിക്കും.
ഒരു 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 രീതി ഓണം
ആദ്യത്തെ കടയിൽ ഇതെവിടെ ഇവിടെ
ആദ്യത്തെ കച്ചവടമാണ്. നീ കത്തിക്കണം, നീ തൊട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തൊട്ടോ തൊട്ടോ, മാമയുടെ കൂടെ തൊട്. ആ ശരി, ഓക്കെ ഓക്കെ. ഇനി അവിടെ ആരെങ്കിലും ഉണ്ടോ? അമ്മ ഏട്ടനും കൂടെ പിടിച്ചു, ഏട്ടനും കൂടെ പിടിച്ചു, ഏട്ടനും കൂടെ പിടിക്കും, ഒരുമിച്ച് പിടിക്ക്.
ഒരു ഒരു രീതി ഓണം. മങ്കര ഗ്രാമപഞ്ചായത്തില് ഈ ഒരു സ്ഥലം കുറെ കാലമായി ഇങ്ങനെ കിടക്കണു. അപ്പൊ ഞാൻ പണ്ട് മുതലേ ഇവന്റെ അച്ഛനോട് തന്നെ പറയാറുണ്ട്, ഇവിടെ ഒരു കോംപ്ലക്സ് കെട്ടി ബോസേട്ടാ ബോസേട്ടാന്ന്. അന്ന് ബോസേട്ട അതിനൊന്നും വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. ഇവനായപ്പോഴും ഇവനോടും പറഞ്ഞു ഒരു കോംപ്ലക്സ് കെട്ടുന്നു. കാരണം പഞ്ചായത്തിന്റെ തൊട്ട് ഇതിങ്ങനെ കാട് മൂടി കിടക്കാതെ നല്ലൊരു കോംപ്ലക്സ് ആയി ഇവിടെ ഒട്ടനവധി സ്ഥാപനങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ പഞ്ചായത്തിനും ഒരു എടുപ്പാണ്, ഈ സ്ഥലത്തിനും ഒരു എടുപ്പാണ്, മങ്കരയുടെ പുരോഗതിക്കും ഒക്കെ ഒരു നല്ല സംവിധാനമാണ് എന്നത് നമുക്കറിയാം. എന്തായാലും മോഹനകൃഷ്ണൻ ആദ്യം അയാളെ പറയേണ്ടത്, മോഹനകൃഷ്ണൻ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ തയ്യാറായതിൽ മങ്കര ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ ഈ കോംപ്ലക്സിലെ ആദ്യത്തെ കടയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. എന്താ പേരെന്താ? സനു. സനു സനു എന്തായാലും നല്ല ഒരു ബാർബർ ഷോപ്പ്, മുടി എന്തായാലും വളരാതിരിക്കില്ല. ഏഹ് ബാർബർ ഷോപ്പ് എന്ന് ഇപ്പൊ പറയാനും പാടില്ല. ഇപ്പൊ പറയേണ്ടത് എന്താ പറയേണ്ടത്, beauty parlour, gents beauty parlour, പിന്നെ നിങ്ങളുടെ beauty parlour, mixed beauty parlour, ഇതൊക്കെയാണ് വരുന്നത്.
Men's beauty parlour, men's.
അപ്പൊ എന്തായാലും ഭാവിയിൽ ഇതൊരു മിക്സഡ് ബ്യൂട്ടി പാർലർ ആകട്ടെ എന്നാണ്. കാരണം ഞങ്ങളിപ്പോ ഇത് വെട്ടുന്നതിനെക്കാട്ടും കാശായില്ല വരിക. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാളിമുത്ര അനുഗ്രഹം കൊണ്ട് ഏഹ് നന്നായി വരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. മോനേഷന്റെ എല്ലാ കടകളും വേഗം നമുക്ക് കൊടുത്ത് മുഴുവനും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും ഡിസംബറിൽ കാലാവധി കഴിയുമ്പോഴേക്കും എല്ലാ കടകളും നിറയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Hi aunty, how are you?
വ്ളോഗേഴ്സിനെ കൊണ്ട് വ്ളോഗേഴ്സിനെ കൊണ്ട് നിറയണെന്ന്. അയ്യോ, അവള് ഹൈറ്റ് വെച്ചു, ഇത്ര വെച്ചു.
കേറി കേറി വരുമ്പോ തന്നെ പാപരാസീസ്
ആ ആ ഇത് എവിടെ എടുക്കേണ്ടത്? എവിടെ?
സെലിബ്രിറ്റീസ് അല്ലേ?
എല്ലാവരും സെലിബ്രിറ്റീസ് തന്നെ.
ഹലോ,
ഇവിടെ പിന്നെ കുടുംബം കണ്ടു കഴിഞ്ഞാൽ പിന്നെ
നിങ്ങളവിടെ പോ. അവിടെ പോയി നിൽക്ക്, അവിടെ പോയി നിൽക്ക്, അവിടെ പോയി നിൽക്കടാ.
പിന്നെ കെട്ടി പിന്നെ കെട്ടിപ്പിടിക്കലോ പോയിക്കലാണെന്ന്.
ഇത് മറക്കുവോ?
അതാ അമ്മ അമ്മ നൈസായിട്ട് പോയി നിൽക്കണ്, വിളിക്കാത്തതിന് ഇരുന്ന് പോയി നിൽക്കണ പോലെ നൈസായിട്ട് സ്ലോ മോഷൻ.
ഞാൻ ഞാൻ നിങ്ങളുടെ
ഞാൻ വീഡിയോഗ്രാഫർ അല്ലാന്ന്
അതെ, ഞാൻ നിങ്ങളുടെ വീഡിയോഗ്രാഫർ അല്ല.
അല്ലാന്ന് എന്നാലും എന്തെങ്കിലും എടുക്കണ്ടേന്ന്.
ആങ്ങളെ കണ്ട് കെട്ടിപ്പിടിക്കൂ.
അതന്നെ
ആദ്യം ആദ്യമേ
ആങ്ങളെ ആങ്ങളെ
ആങ്ങളെക്കാൾ നാത്തൻ നാത്തൻ.
മാമ കണ്ടില്ലേ പറയണുണ്ട്, ഞങ്ങളെക്കാളും ആദ്യം നാത്തൂനാണ്.
സന്തോഷമായി. ചൂട് ചൂടുണ്ട്, വിളക്ക് വെച്ചല്ലേ കൊണ്ടിരിക്കേണ്ടതാ. സംസാ ഞാൻ രണ്ട് വീഡിയോസാണ്. മാമ മെലിഞ്ഞ മാമ അശോ
മാ മാമ ഇപ്പൊ ഡയറ്റാണ്.
ആണാ?
ആൾക്കൊന്ന് ഭംഗിയൊക്കെ വെച്ച് നല്ല
മാ ഏട്ടൻ ചെയ്ത പോലെ അവൻ എന്തോ ഒരു മെലിഞ്ഞ് മെലിഞ്ഞിരിക്കണ. ഏട്ടൻ നല്ല തടിയായിരുന്നു, നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. അപ്പൊ എല്ലാരും കൂടി ഇരിക്കേട്ടോ. ഹാപ്പി മാമ, സന്തോഷമായോ മാമ? സന്തോഷമായില്ലേ? സക്സസ് ആവട്ടെ അല്ലേ? ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇതിന് പിന്നില്. സക്സസ് ആവട്ടെ. ഇവിടെ വ്ളോഗേഴ്സ് തിരക്കണ സമയത്ത്
നേരെ നിക്ക്, നേരെ നിക്ക്, ഇങ്ങനെ കണ്ടുപിടിക്കുക.
എന്താണ്
മോനെ
നിക്ക് നിക്ക്, എവിടെ തിരിഞ്ഞാലും ക്യാമറ.
എവിടെ തിരിഞ്ഞാലും ക്യാമറ.
ഗൈസ് ഗൈസ് മാമ അന്ന് കഴിച്ചിട്ട് വന്നു.
നമുക്ക് ലാസ്റ്റ് കുടിക്കാതാ നല്ലത്.
ഞങ്ങളിത്തിരി സന്തോഷം ഇതാകട്ടെ.
അച്ഛമ്മ
അച്ചുവാണോ? ഒരു തരിക്ക് ഒരു തരിക്ക് അച്ചുവാണോ?
ഓ, ആന്റിയുടെ
ആ
എന്നാ അവളുടെ ഗ്യാസ് ഇപ്പൊ പോവും.
വലിപ്പാണ് അവർക്ക് കിട്ടിയിരിക്കണത്. അതാ
എന്നാ വേണ്ട ഉണ്ണിയാണെന്ന് അച്ഛനായത്.
അപ്പൊ മമ്മീനൊന്നും കൊത്തിയ പോലെ ഇല്ലേ മമ്മി അത്?
ഇവിടെ എല്ലാവരും കൂടി നല്ല ഹാപ്പി മൂമെന്റ്സിലാണ് ഗൈസ്. എല്ലാവർക്കും സന്തോഷമുണ്ട്.
ആന്റിയുടെ വലിപ്പാണ് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് സമാധാനിക്കാം.
കാരണം ഞങ്ങൾ കുറേ നാളായിട്ടായിരുന്നു ഒരു ബിസിനസ് പ്ലാൻ ചെയ്യുന്നു.
ഞാൻ ഇത്രയും ഉയരമുള്ളതുകൊണ്ട് എനിക്ക് ഇന്ദ്രവല്യമ്മയെ പോലെ ആയിരുന്നു.
സോ നല്ല എവിടേക്കാണാവോ?
മകളും കേട്ടിട്ടില്ല, ആന്റിയും കേട്ടിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ എന്താണ് സിൻചേച്ചിന്ന് മാത്രം ഞാൻ കേട്ടു.
ഞാൻ കുറച്ചെങ്കിലും ഹൈറ്റ് ഉള്ളോണ്ടപ്പ നീ ഹൈറ്റ് ഉള്ളത്, ഇല്ലെങ്കിൽ ഇന്ദിര വലിയ പോലെ ആയിരുന്നു, ഇല്ലെങ്കിൽ
ഒരു ഭംഗി ഇങ്ങനെ എന്താ ഭംഗി തോന്നി ഇതല്ലേ.
അതുകൊണ്ടല്ലേ ഞാനിങ്ങനെയായത്. പക്ഷെ ഇനി ഇവൻ അവൻ്റെ അച്ഛൻ്റെ ഹൈറ്റ് വരുമായിരിക്കും അല്ലേ? എ സിയോ? റിമോട്ട് എവിടെ വെച്ച്?
ആ ഭയങ്കര ചൂടെടുക്കുക, എന്താ ചൂട് നോക്കുക.
അണ്ണ എ സി ഇടുന്നു. എ സിയൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്,
കളറും പെയിന്റിംഗ് ഒക്കെ നല്ല രസമുണ്ട്.
ഏട്ടാ ഫസ്റ്റ്
ഒരു
നന്നായി ചെയ്തിട്ടുണ്ട്.
കസ്റ്റമർ ആരാ?
കഴിക്കണേ എന്താ പറയുന്നത്? ആ ആ ബാക്കിയൊക്കെ കഴിച്ചതാണെന്നാ ഉദ്ദേശിച്ചത്.
വലിയ കേക്ക് കിട്ടി, ഇത്തിരിയല്ലേ ഉള്ളൂ അവൻ.
അച്ഛമാ എന്താണ് വിശേഷം? സുന്ദരിയായിട്ടുണ്ടല്ലോ. ഏ അച്ഛനുമേ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലൊക്കെ കാണാറുണ്ട് അല്ലേ? ആ വാനുക്കുട്ടി അതായിരുന്നു അല്ലേ? എനിക്ക് മനസ്സിലായില്ല,
ചേച്ചി വിളിക്ക് വിളിക്ക്. ഞാൻ അപ്പഴേ ചേച്ചി
ഞാൻ കണ്ടില്ല. ഞാനിവിടെ ഇവിടെ കിടന്ന് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ ഓക്കെ, അതെ അല്ലേ?
ചേച്ചിയുടെ ഡെയിലി കാണാം.
ഓക്കെ. സുന്ദരി മനീഷ്, കുന്ദരി മനീഷ്, ഈയടാ. ആ വെറുതെ നിൽക്കുമ്പോൾ ഒരു ഉമ്മ കൊടുക്കാം, അതൊരു സുഖം.
ഞങ്ങൾ ഉമ്മ
അത് ഇവളുടെ ഒരു ഇവളുടെ ഉണ്ടല്ലോ കവള ആ ചെറുപ്പത്തെ ഓർമ്മയുണ്ടാ ഉണ്ണിമ?
ഇതില് ഞാൻ കടിച്ച പോലെ ആരെങ്കിലും കടിച്ചാ മതി.
ഇല്ല, നീ ഞങ്ങളെടുത്ത് ഞങ്ങളെടുത്ത നീ എടുത്തിട്ട് പോവും.
ആരാ കൂടുതൽ നിന്നെ കടിച്ചിട്ടുള്ളത്?
ഇതാ ഏട്ടാ ഹാപ്പി.
തുറന്നിട്ടേ
ഈ ചെക്കൻ സർപ്രൈസ് തന്നാണ് കേട്ടോ, ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഈ മിനിങ്ങാന്നാണ് ഞങ്ങളോട് കാര്യം പറഞ്ഞത്. നോട്ടീസ് അയച്ചു തരിക ചെയ്തിട്ട് ഫുൾ സർപ്രൈസ് ആയിരുന്നു. സന്തോഷമായി എന്തായാലും.
പേര് നോക്കിയപ്പോ സനൂസ്.
ഉദ്ഘാടനമാണ്, ഉദ്ഘാടനം വേറെ ആരുമല്ല, ഫസ്റ്റ് അമ്മച്ചനാണ് കേട്ടോ.
അതെന്താ രണ്ട് വ്ളോഗിലും ഒരേപോലെ വരികയായി.
അതൊക്കെ ഞാൻ നിർത്താം, അതൊക്കെ ഞാൻ ഫാമിലിന്ന് അമ്മച്ചൻ ഫസ്റ്റ് ഇരുന്നു. പിന്നെ നമ്മുടെ പുറത്ത് നിന്നുള്ള ഫസ്റ്റ് കസ്റ്റമർ ഈ പയ്യനാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഒരാളിനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഒരാളിനെ കട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. നന്നായി വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. ഭയങ്കര എന്തായാലും എന്തായാലും സന്തോഷം, നന്നായി പോട്ടെ. എന്താ മാം, എന്താ മാം ഈ പിള്ളേർക്ക്? എക്സ്ക്യൂസ് മീ, ആ ഈ പിള്ളേരൊരു വീഡിയോ എടുക്കാൻ. ആ ആ സത്യം അച്ഛനോട് പറ, അച്ഛനോട്. ആ അടങ്ങിയിരിക്കും. അത് കണ്ടാ പറയില്ല, മിണ്ട്, ഒരു പ്രശ്നമില്ല. കൊണ്ടുപോകാൻ പറ്റില്ല, പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, അത് ശരിയാണ്. എട എടോ എന്താടോ നിങ്ങൾക്ക് എന്താണ് എന്താണ് നിന്റെ പ്രശ്നം? പറ പറ. ആ ആ പറ.
മാമ ചെറുതായിട്ട് ആന്റിനെ ഒന്ന് ട്രോളി, ആന്റി അങ്ങോട്ട് നല്ല
ആ അത് കേട്ട് അത് ഇതാണ് ഗൈസ് ഇവിടുത്തെ പ്രശ്നം. ആരെങ്കിലും ആരെങ്കിലും ട്രോളും
മാമ ചെറുതായിട്ട് ആന്റിനെ ഒന്ന് ട്രോളി, ആന്റി തിരിച്ച് നല്ല കൊടുത്തു.
അവിടെ നിന്നാണെങ്കിലൊക്കെ കേട്ടില്ലേ, അവിടെ ഇരുന്നിട്ട് എല്ലാം ഒപ്പിച്ചിട്ടിരിക്കുന്നു നോക്ക്. ഞാനൊന്നും ചെയ്തില്ല രാമനാരായണ. അമ്മമ്മ ഭാവം ഇരിക്കുന്നുണ്ട്. എല്ലാവരും കൂടി ഇങ്ങനെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് പുറത്തതാ. സജി, ഹലോ ഗൈസ്, സജിയേട്ടൻ മുടി വെട്ടണ്ടേ? ഏഹ് സജിയേട്ടൻ മുടി വെട്ടാൻ നിൽക്കണ്ട. അപ്പോൾ നീയോടാ? അവൻ വെട്ടി, അവൻ വേണ്ടെന്നാ പറയണത്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. അതിനുശേഷം മസാജും കൂടെ ഉണ്ട് കേട്ടോ. അതാ അമ്മച്ചനെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് സുന്ദരനാക്കിയിട്ടുണ്ട്. കൂടെ മസാജ് എങ്ങനെയുണ്ട് അമ്മച്ചാ? സൂപ്പർ. ചിരിയൊക്കെ വരുന്ന ആൾക്ക് കേട്ടോ. മസാജും കൂടി ഇതിന് ഇൻക്ലൂഡ് ആണ് ഗൈസ്. ഒന്നൊന്നര മസാജിങ് ആണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഇതൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. കട്ടിങ് ഹൺഡ്രഡ്, ഷേവിങ് ഫിഫ്റ്റി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ലോട്ട് ഓഫ് ഐറ്റംസ് ആണ്. സോ ഞാൻ എല്ലാം ഒന്നും വായിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ.
മസാജിന്റെ സാധനം കേട്ടോ.
അമ്മച്ചനെയാണ് ഫസ്റ്റായിട്ട് കിട്ടിയത്. അപ്പോൾ അമ്മച്ചൻ്റെ മസാജിങ് ആണ് കേട്ടോ നടക്കുന്നത്.
ഫസ്റ്റത്തെ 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 ഒരു
അമ്മച്ചൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ ഫസ്റ്റത്തെ ഇതിനുള്ള പൈസ കിട്ടിയത്. അമ്മ ഫസ്റ്റത്തെ ഒരു കസ്റ്റമർ അമ്മച്ചനായിരുന്നു. അപ്പോൾ അമ്മച്ചൻ അനുഗ്രഹിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിച്ച് കൊടുക്കുകയാണ് പൈസ.
വേഗം ഇടുന്നു.
ഒരു നൂറ്റൊന്ന് റുപ്യ അവിടെ ഒരു നൂറ്റൊന്ന് നൂറ്റൊന്ന്.
ഓ
മകൻ്റെ മുടിന് മാമൻ ഇവിടെ താജ്മഹൽ പണിതുകൊണ്ടിരിക്കുകയാണ്. മാമൻ ഇവിടെ പുതിയ എടാ അമ്പാടി വെട്ടിയടാ, അമ്പാടി മുടി വെട്ടിയടാ. ആ ആ.
ഇല്ലല്ലോ, വെറുതെ കാണിച്ച.
അതോ
അമ്പാടിന്റെ മുടി വെട്ടി മാമൻ, അമ്പാടിന്റെ മുടി വെട്ടിയടാ. മാമൻ ഇടുക്കിയായിരുന്നു ഗൈസ് അമ്പാടിക്കുട്ടൻ.
ഇനിയും പാടണ മതി മതി, ഇനി വെട്ടിയതാ.
ഇവിടുത്തെ ഫോട്ടോഷൂട്ട് മനസ്സിലാ എടി പെണ്ണുങ്ങളെ മനസ്സിലായില്ല. ഞാൻ മിണ്ടില്ല ട്ടാ, ഞാൻ മിണ്ടില്ല. എന്നെ വിളിക്കാണ്ട് ഞാൻ മിണ്ടില്ല, ഞാൻ മിണ്ടില്ല, ഞാൻ മിണ്ടില്ല.
എല്ലാവരും എടുക്കണ്ടെന്ന്. എടി കുട്ടി, എല്ലാവരും എടുത്തിണ്ട്.
ആ എന്നാ ശരി.
എനിക്ക് ഇനി നീയാണ് എനിക്ക്.
എന്നെ എന്നെ കൂട്ടാണ്ട് ഇങ്ങനെ ചെയ്യാ.
ആന്റി അപ്പൊ പകുതി വരെ എടുക്കാൻ പറ്റില്ല, അപ്പോഴേക്ക് ഇതായി.
ചേച്ചി, ഈ കുടുംബത്തെ ജാനിക്കുട്ടി ചേച്ചിയാണ്.
ആ ആ അതന്നെ, എന്നെ ആർക്കും വേണ്ട ഗൈസ്.
മകനെന്താ കാണിക്കുന്നത്?
അതവിടെ നിക്ക്.
ഹായ് ഗൈസ്, ഞങ്ങൾ എപ്പോഴേലൊക്കെ ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ കിട്ടുള്ളൂ, കാരണം എല്ലാരും ബിസിയാണ്.
അതെ അതെ ആ അതെ അതെ അതെ.
എന്താണ്
ഏയ് ഈടാ എന്താ നാണം.
രണ്ടേട്ടന്മാരിൽ ഒരേട്ടൻ, ഒരു ജയ് ഏട്ടനൊന്ന്, ഗിരിയേട്ടനൊന്ന്.
യെസ്,
രണ്ടേട്ടന്മാരേട്ട അവർക്കുള്ളത്.
അതെ
അതെ, നമ്മൾ അങ്ങനെ ഒരു ദിവസം ഇങ്ങോട്ട് വരാണ്ട, പിന്നെ ആവശ്യം വരാൻ പറ്റില്ല.
എല്ലാരും ഒന്ന് നിൽക്കത്രേ.
അപ്പൊ എന്തായാലും നന്നായി വരട്ടെ, എല്ലാരും പ്രാർത്ഥിക്കാം കേട്ടോ. ഓക്കെ.
സജേന്ദ്രൻ
സജിയേട്ടാ എങ്ങനെയുണ്ട് ഹെയർ കട്ടിങ്? സൂപ്പർ. ഓ സംസാരിക്കാൻ പറ്റില്ല അല്ലേ? സജിയേട്ടനെ വിളിച്ചേ. അവിടെ ചുക്കാട്ടം ചെയ്യുന്നത്. കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതാ അതാ എൻ്റെ മകനെ നാണം വരികയാണ് ഇവര് കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും കണ്ടിട്ടാ.
എന്നാലും നിന്റെ
എൻ്റെ മകനെ നാണം വരിക ഇവിടെ ഉമ്മ വയ്ക്കുമ്പോ.
ഫോട്ടോ എടുക്കാം, സമയം പോയി.
ഫോട്ടോ വേണം. ഇവിടെ ഫോട്ടോഷൂട്ടാണ്,
സെക്ഷൻ സെക്ഷൻ ആയിട്ട് എടുക്കാം. പൊന്നൊരു ഫോട്ടോ എടുക്ക്.
ഫോട്ടോഷൂട്ട്. ഇതിലിപ്പോ പൊന്നോലമ്മ ഇല്ല, ശ്രീമേമ്മ ഇല്ല, പകരം ആൻറ്റി ഉണ്ട്.
അച്ഛൻ
ഒറ്റ ഗൈസ് ഇവിടെ എന്തോ മാജിക്, എന്തോ മാജിക്.
തീന്റെ കളിയത്.
എടോ തീ വെച്ചുള്ള കളിയാണ്. അവന് വല്ല പേടിയുണ്ടോ പെരുങ്കാ?
ഉണ്ടകളുടെ കരിച്ച പോലെ ഇങ്ങനെ വരച്ചില്ലേ?
ഇതാ മാമൻ എന്താ തീപ്പെട്ടിയൊക്കെ കളിച്ചിട്ട് ഇങ്ങനെ നിക്കണു.
അങ്ങനെ ഇങ്ങനെ പകുതി
മാമൻ പണ്ടത്തെ മജിക്കാരനാണ്.
അതെ
ഇങ്ങനെയൊക്കെ ആക്കും.
സീനായിണ്ടല്ലേ ഈ ഫോട്ടോ?
മറ്റേ ചന്ത എന്താ ആരാ എന്താണ്
പാമ്പുകൾ എല്ലാരും നേരെ നിക്കുന്നുണ്ട്.
എന്ത്
എന്താണ് ചുണ്ടിങ്ങനെ ആക്കിയിട്ട് വിളിച്ച.
അമ്മായി ഓർമ്മയില്ല.
ആ, അതാ.
മമ്മി, ഈ ഫോട്ടോ രസല്ലേ? എല്ലാരും നേരെ നിക്കുന്നുണ്ട്.
ആ കണ്ണ് കണ്ണിന്റെ എവിടെ ഏതിങ്ങൊക്കെ ചെയ്യും ഗൈസ്.
ഗോപുരം ഗോപുരം
അയച്ചു വിടുപ്പത്.
നല്ല മാത്രായിരിക്കും ഇതയച്ചത് ഇപ്പൊ.
എൻ്റെ ഭർത്താവ് ഇരുന്നിട്ടുണ്ട്. ഹലോ ഗൈസ്,
ഒരു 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 ക്യാമറ ഉണ്ടോന്ന് ഓണാക്കിട്ടെ. ഒന്ന് ക്യാമറ എടുത്തിട്ട് മറ്റേ ഓൺ ഒരു വീഡിയോ എടുക്കട്ടെ.
വെട്ടട്ടെ വെട്ടട്ടെ. ഓ ഗൈസ്, ഇത് ഇതൊന്ന് കാണണം. മാ ഈ മാമന്റെ, ഈ മുത്തശ്ശന്റെ വകയാണ്, മുത്തശ്ശന്റെ വക. ഈ മുത്തശ്ശൻ
മാമനടി
ഇല്ല, വേണ്ട വേണ്ട ഏട്ടാ.
എനിക്ക്
മാമനാക്കി.
ഞങ്ങളുടെ മാമനും മേമയും നൽകൽ വെറുതെ കുഞ്ഞമ്മ അച്ഛൻ
ആരെ കുഞ്ഞമ്മമ്മ വിളിപ്പിച്ചത്?
അച്ഛമ്മപ്പനെ കണ്ടിട്ടിപ്പോ മുത്തപ്പൻ എന്നൊക്കെ പറഞ്ഞ അവന് സ്വത്തൊക്കെ നിർത്തടി അവിടെ.
ആരെ കുഞ്ഞമ്മമ്മന്ന് വിളിപ്പിച്ചത്? ഞാനൊന്നും അല്ല കുഞ്ഞമ്മമ്മന്ന് വിളിപ്പിച്ചത്, ഞാനൊന്നും അല്ല.
ഇവരും അങ്ങനെയൊക്കെ വിളിപ്പിക്കുക. എന്റെ മക്കളുടെ കല്യാണം കഴിയുന്ന കാലത്ത്
പക്ഷെ ഇതെന്താ ഉണ്ണി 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 ചേച്ചി വാവ ചേച്ചിയായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ കയ്യിൽ നിറച്ച് വെച്ചിട്ടുണ്ട് ചോക്ലേറ്റ്സ്. ആ ശരി, കണ്ടിന്യൂ. ബാക്കി
കാപ്പാർ സ്റ്റുഡിയോയിൽ പോയി പറഞ്ഞില്ലേ, അവിടെ പോയി നോക്കിയപ്പം
ഉം.
ഞങ്ങൾക്ക് വലിയൊരാൾക്ക് മസാജ് ചെയ്യണം ഗൈസ്. How is it? എന്താ ചെയ്യ വൈൻഡപ്പ് ചെയ്ത് ഇറങ്ങുവാണ് കേട്ടോ. ഇവിടുന്ന് കഴിഞ്ഞു. ഡാ ഏട്ടാ, ഹലോ
അതേ പിള്ളേർ
ഡോ, എന്താണ് ഹാപ്പി ആയാ?
നീ അവിടെ നിന്ന് എടുക്ക് ലൈറ്റ് കാരണം.
ഏ ആ അങ്ങനെ നിക്ക്. എന്താണ് ഹാപ്പി സർപ്രൈസ് വന്നത്?
ഹാപ്പി ഹാപ്പി.
എന്തായാലും ഞങ്ങൾ ഹാപ്പി. ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ കസ്റ്റമേഴ്സൊക്കെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ ആ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടാറ്റാ ബൈ സി. അപ്പോൾ എല്ലാവരും അടുത്തുള്ള സറൗണ്ട്സിലൊക്കെ ഉള്ളവരൊക്കെ വരണം. വന്നിട്ട് അത് അവിടെ ഒരു വ്ളോഗർ വ്ളോഗർ എടുക്കണം. എല്ലാവരും എടുക്കണം കേട്ടോ, വീഡിയോസൊക്കെ. അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. ഏട്ടാ ഇറങ്ങണ്ടേ ഉണ്ണിമാ? അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
അപ്പൊ നിങ്ങൾ എന്നെ കൂട്ടാണ്ട് പോയി കഴിച്ചിട്ടൊക്കെ വാ.
അപ്പം അടുത്ത പ്രാവശ്യം നമുക്ക് വന്നതാണ് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് അമ്മമ്മയ്ക്കൊരു ക്ഷീണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഏഹ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇരിക്കുന്നുണ്ട്. മേമ അവിടെ വേറൊരു വ്ളോഗിലാണ്. എൻ്റെ അപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ ഇതാ വെയിറ്റ് ചെയ്യാണ്. അതാ ഫ്രൈഡ് റൈസ് ആൻറ്റിയുടെയും വന്നു. അമ്പാടിക്കുട്ടിക്ക് പെരി പെരി വേണമെന്നാ പറയുന്നത്. അപ്പൊ പെരി പെരി
മമ്മി എടുക്കണ്ടേ?
നൂറല്ലല്ലോ ഇത്.
അല്ല, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ.
വണ്ടികൾ അധികം വരും.
പൊന്നോ ഇതിൽ കൂടി ചമ്പി, ഇതിൽ കൂടി ചമ്പി. ഗൈസ്, അപ്പൊ ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. വയറ് നിറഞ്ഞോ ചേട്ടാ? വയറ് നിറഞ്ഞോ ചേട്ടാ?
ആ മുടി ഒന്ന് വെട്ടിട്ട് കുളിക്കണം, അതാണ്.
അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ അടിപൊളി നിറഞ്ഞിട്ടുണ്ട്. അമ്പാടിക്കുട്ടനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കെട്ടിപ്പുറത്ത് ഉമ്മ വയ്ക്കലായിട്ട് അവിടെ നടക്കുന്നുണ്ട് ഗൈസ്. അവരവിടെ അവിടെ എവിടെ എവിടെ എവിടെയൊക്കെ.
അതാ കുട്ടീനെ എടുക്ക്.
എടോ ഗൈസ്, ഇങ്ങോട്ട് വാടോ ഗൈസ്. ഈ guys, see you, Tata mama, aunty, ആ മേമ ടാറ്റ, സി യു, ബബ.
ശരി ശരി.
ആ ആ ബൈ ട്ടാ, ബൈ ട്ടാ.
ശരി ശരി, ബൈ ബൈ.
നിങ്ങൾ നിങ്ങൾ കോട്ടയം വഴി.